മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഏരിയയിൽ ഏറ്റവും കൂടുതൽ തിരക്ക് എന്താണെന്ന് നിങ്ങൾക്കറിയോ മച്ചാമാരെ? ആൾക്കാർ കണ്ടില്ലേ, ഇങ്ങനെ വരലും പോക്കും, ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ അവിടെ സിഗ്നൽ ആയതുകൊണ്ടാണ് കുറേ ആൾക്കാരില്ലാത്തത്. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. ഞാൻ കാണിച്ചുതരാം. ഇപ്പോൾ അവിടെ സിഗ്നൽ ഗ്രീൻ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, തിരക്ക്. ഇവിടെ ദേരയിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഏരിയ ആണ് കേട്ടോ ഈ ഒരു ഫിഷ് റൗണ്ട് ബോട്ട് ഭാഗം. കണ്ടില്ലേ? എന്താ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? നോക്കിയേ, ഈ സിഗ്നലിൽ വരുന്ന ആൾക്കാരാണ്. കണ്ടില്ലേ, മറ്റേ ഉറുമ്പ് വരുന്ന പോലെ ആൾക്കാർ ഇങ്ങനെ വരലും ഇങ്ങനെ പോക്കും കണ്ടോ? എന്താന്ന് മനസ്സിലായ? വേറെ ഒന്നുമല്ല മച്ചാമാരെ, നമ്മുടെ നെസ്റ്റോ. നെസ്റ്റോയിലാണ്, ബുർജ് നഹർ മാളിലാണ് നെസ്റ്റോ. ഈ നെസ്റ്റോയിലെ ഒരു ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും ഫുള്ള് ഈ മാളിൻ്റെ നെസ്റ്റോണ്. അടിയിൽ ഫുള്ള് ഗ്രോസറി, മുകളിൽ ഫുള്ള് ക്ലോത്താണുള്ളത് കേട്ടോ. ഈ നെസ്റ്റോ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക്. എന്താണ് ജനങ്ങൾ നെസ്റ്റോയിലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവിടുത്തെ പ്രൈസും അവിടുത്തെ ഓഫറുമാണ്. പ്രത്യേകിച്ച് വെള്ളി, ശനി, ഞായറാണ് അവിടെ ഏറ്റവും കൂടുതൽ ഓഫർ കാര്യങ്ങളുള്ളത്. അതുകൊണ്ടാണ് ഇത്ര തിരക്കുകളും കാര്യങ്ങളും. എന്നാൽ ശരി മച്ചാന്മാരെ, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.